Hi friends, welcome back to my channel Happy Moments. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു നഴ്സറി വിസിറ്റാണ്. ഞാൻ ഈ എറണാകുളത്ത് കടവന്ത്രയിൽ ഗാന്ധിനഗറിലുള്ള നഴ്സറി വരെ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഗാർഡനിലേക്ക് കുറച്ച് കട്ടറൊക്കെ മേടിക്കണമായിരുന്നു. കൊമ്പൊക്കെ വെട്ടാൻ പറ്റിയ നമ്മുടെ ബൊഗെയിൻവില്ലയുടെ കൊമ്പുകളൊക്കെ ഒന്ന് നമുക്ക് വെട്ടിയൊക്കെ നിർത്തിയിടണമല്ലോ. അപ്പോൾ അതെൻ്റെ മോശമായായിരുന്നു. അപ്പോൾ അതൊരെണ്ണം മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു നഴ്സറിയിൽ വന്നതാണ്. പിന്നെ എനിക്ക് കുറച്ച് കിളികളുടെ തീറ്റയും കാര്യങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വന്നതാണ്. പിന്നെ അപ്പോൾ ഈ ഒരു നഴ്സറി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒത്തിരി ഹാങ്ങിങ് പ്ലാന്റ്സും കുറേ ഇൻഡോർ പ്ലാന്റ്സും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ ഉണ്ട്. പിന്നെ കൂടാതെ ഇവിടെ നിറയെ മത്സ്യങ്ങളും കുറേ ബേർഡ്സൊക്കെ ഉണ്ട്. നമ്മുടെ ഫിഷ് ടാങ്കിലൊക്കെ ഇടാൻ പറ്റുന്ന കുഞ്ഞു ഗപ്പി, ഫൈറ്റർ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ കൂടാതെ ഒരുപാട് പോട്ട്സ് ഉണ്ട്. ഇൻഡോർ വെക്കാൻ പറ്റുന്ന നല്ല മനോഹരമായ കുറേ പോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിലയൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഓരോന്നിനും അത് എത്രയാണ് എത്രയാണെന്നൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് വരുവാണെങ്കിൽ റേറ്റൊക്കെ ചിലപ്പോൾ ഈ വീഡിയോ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് കാണുന്നതെങ്കിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ടല്ലോ. അത് കാരണം ഞാൻ റേറ്റ് പറയാത്തത്. കൂടാതെ ഇവിടെ കുറേ ഈ സക്കലൻസ് ഇല്ലേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറേ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇൻഡോർ വെക്കാൻ പറ്റിയ ലക്കി ബാമ്പു ആണെങ്കിലും അങ്ങനെ ഒത്തിരി ഉണ്ട്.
ലക്കി ബാമ്പു ഇവിടെ കുറച്ച് പോട്ട്സിലാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ലക്കി ബാമ്പൂസാണ്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള ആനിമൽസ് ഇല്ലേ, പെറ്റ്സ് ആയിട്ടുള്ള പട്ടി, പൂച്ച, അതിൻ്റെ കുറേ ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മീനിൻ്റെ ഫുഡ്. അപ്പോൾ എനിക്കും വീട്ടിലേക്ക് കുറച്ച് ഗപ്പിയുടെ ഫുഡൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കമ്പൈൻഡ് ആയിട്ടുള്ളൊരു നഴ്സറിയാണ്. അത് ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. പിന്നെ ടേബിളിലൊക്കെ വെക്കാൻ പറ്റുന്നതും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതേപോലുള്ള ഗാർഡന് ആവശ്യമായ കുറേ പോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ചെടി കണ്ടോ, അത് ഈ വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ചെടിയാണ്. അതിൽ നമ്മൾ വെള്ളം കുറേ നാളുകൾ കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ വേര് മുഴുവനും വെള്ളത്തിലും ബാക്കി ഭാഗം മണ്ണിലും ആകുന്ന വിധത്തിലാണ് ഇത് വെച്ചിരിക്കുന്നത് കേട്ടോ. അത് ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ താഴെ ഒരു കലാത്തിയ പ്ലാന്റിൻ്റെ വില ചോദിച്ചപ്പോൾ 600 സംതിങ് ആണ് പറഞ്ഞത്, 650 ആണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ട്. അത് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുവാണ്.
ഈ നഴ്സറിയുടെ പേര് ചെറുപുഷ്പം നഴ്സറി എന്നാണ്. അപ്പോൾ ആ പേരും ഫോൺ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. പിന്നെ ഇവിടെ കണ്ട ഒരു വെറൈറ്റി ഹാങ്ങിങ് പ്ലാന്റ് ഇതാണ്. എന്തോ ഒരു കായ പോലത്തെ ഒരു സാധനം ഹാങ് ചെയ്ത് കിടക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു വെറൈറ്റി ചെടിയാണത്. ഞാൻ വേറൊരു സ്ഥലത്തും അത് കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല, മിക്ക നഴ്സറിയിലും ഉണ്ടാവുമായിരിക്കും. പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ അതേപോലെ ഇവിടെ മണ്ണും വളങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള അതും സെയിലിന് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ സ്നേക്ക് പ്ലാന്റുകളും പിന്നെ നമ്മളെപ്പോഴും കാണുന്ന ചെടികളൊക്കെ തന്നെയാണ്. പക്ഷെ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറേ ചെടികളാണ് കാണുന്നത് കേട്ടോ. കുഞ്ഞു കുഞ്ഞു റോസൊക്കെ ഇല്ലേ, അതൊക്കെ ഒത്തിരി ഉണ്ട്. ചെത്തി അങ്ങനത്തെ കുറേ ലീഫിൻ്റെ പലതരം ലീഫിൻ്റെ ചെടികളൊക്കെ ഉണ്ട്. പിന്നെ കുറേ മണ്ണിൻ്റെ പോട്ടുകളൊക്കെ ഇവിടെ മേടിക്കാൻ കിട്ടും കേട്ടോ. ഞാനിവിടെ നിന്ന് ഒത്തിരി പോട്ട്സ് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഞാനൊരു രാവിലെ ടൈമിലാണ് വന്നത്. അപ്പോൾ ഇവിടെ ചെടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടുത്തെ ഒരു ചേട്ടൻ CC പ്ലാന്റിൻ്റെയും പല വെറൈറ്റികളുണ്ട്. പിന്നെ ഈ ഇതേപോലുള്ള ക്ലൈംബറൊക്കെ ഉണ്ട്, സ്നേക്ക് പ്ലാന്റുകൾ. ഈ ഒരു ചെടി നോക്കി, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചെടിയാണ്. ഇൻഡോറൊക്കെ വെക്കാൻ പറ്റുന്നതാണ്. എന്നാലും നേരിയൊരു സൺലൈറ്റൊക്കെ ഇതിന് കിട്ടണം കേട്ടോ. ഞാൻ നേരത്തെ മേടിച്ചിട്ട് എനിക്കത് നിന്നില്ല, വെള്ളം കൂടിപ്പോയിട്ടാണെന്ന് തോന്നുന്നു. അത് എനിക്ക് ചീത്തയായി പോയായിരുന്നു. പിന്നെ ഇവിടെ കുറേ കേജസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ട പോട്ടുകളും പിന്നെ ബേർഡ്സിൻ്റെ ഫിഷിൻ്റെ കുറേ തീറ്റകൾ അതെല്ലാം ഉണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ഷോപ്പിൽ കയറുമ്പോഴേ ഒരു പ്രത്യേക സന്തോഷമാണ്. പ്രത്യേകിച്ച് ചെടിയും കിളിയും മീനും ഒക്കെ കൂടി ഒരുമിച്ചുള്ളൊരു നഴ്സറി ആയതുകൊണ്ട് ചെറിയ ഏരിയയിൽ തന്നെ വളരെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മീനുകളും ഒരുപാട് കിളികളും എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഉള്ള കുറച്ച് കിളികളൊക്കെ ഉണ്ട്. അത്യാവശ്യം നമ്മളിപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ രണ്ട് കിളിനെയൊക്കെ മേടിക്കണം എന്നാണെങ്കിൽ നമുക്ക് മേടിക്കാം, അതാണ് ഉദ്ദേശിച്ചത്. ലവ് birds താഴെ ഒത്തിരി കിടപ്പുണ്ട്. പിന്നെ അതേ java യാണ്, അവൻ്റെ കണ്ണ് കാണാനാണല്ലോ ഏറ്റവും ഭംഗി. ഇവിടെ കുറച്ച് ലവ് birds ഉണ്ട്. പിന്നെ കുറച്ച് ഫിഞ്ചസുകളാണ് കേട്ടോ. ഇത് നമ്മുടെ വൈറ്റ് java യാണ്. പിന്നെ നമ്മുടെ finches, അയ്യോ അതേ കോക്കട്ടയിൽ അടിപൊളി, നമ്മുടെ കിളിക്കൂട് ഓർമ്മ വന്നു എനിക്ക്. പിന്നെ ഇവിടെ കുറേ വൈറ്റ് finches ഉണ്ടാവും. അതുങ്ങൾക്കുടെ ഒച്ചയൊക്കെ കേൾക്കാനായിട്ട് എന്തൊരു രസമാണ്. ആ ഒരു കൂട്ടിൽ മുഴുവനും വൈറ്റ് finches ആണ്. പിന്നെ ഒരു പ്രത്യേകത ഉള്ളത്, ഒരു വെറൈറ്റി ഐറ്റം എന്ന് പറയണത് ഇവനാണ്. ഇത്രയേ ഉള്ളൂ. പിന്നെ കുറേ കേജസൊക്കെ കാലിയായിട്ട് കിടക്കുവാണ്. അപ്പോൾ പുതിയ കളക്ഷൻസൊക്കെ ചിലപ്പോൾ വരുമായിരിക്കും. പിന്നെ കുറേ ഒത്തിരി ബ്രീഡിങ് ബോക്സുകളും പിന്നെ നമ്മുടെ ആനിമൽസിനൊക്കെ ആവശ്യമായ പാത്രങ്ങളും അതിൻ്റെ ബെൽറ്റ് കാര്യങ്ങൾ, ഫുഡ്, പിന്നെ ഉള്ളത് ഗപ്പിയാണ്. ഇവിടെ ഒരു arapaima ഉണ്ട് കേട്ടോ. എൻ്റെ കണ്ണോക്കി ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു arapaima യാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴേക്കും പിന്നെ ഉള്ളത് കുറച്ച് ഫൈറ്ററുകൾ ഇട്ടിട്ടുണ്ട്. ബ്ലൂവും റെഡും കളറിലുള്ള അത്യാവശ്യം നല്ല ഭംഗിയുള്ള കുറച്ച് ഫൈറ്ററുകളുണ്ട്. പിന്നെ കുറച്ച് ഗപ്പികളുണ്ട്. നമ്മുടെ വീട്ടിലൊരു ടാങ്കിൽ നിറയെ ഗപ്പിയുണ്ട് കേട്ടോ. ഞാനൊരു ദിവസം വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ അത്യാവശ്യം ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്നപ്പോൾ എടുത്തൊരു ചെറിയൊരു വീഡിയോ ആണ്. എന്തായാലും ചെടിയും കിളിയൊക്കെ അല്ലേ, എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.